Hello friends, welcome back to my channel Banusworld. ഇന്ന് നമുക്ക് നല്ലൊരു കുക്കീസ് ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കീസ്. അപ്പോൾ ഈ ഒരു ചോക്കോ ചിപ്സിൻ്റെ ബട്ടർ കുക്കീസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ബട്ടർ വേണം. അപ്പോൾ നൂറ് ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ എടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാൻ ശ്രദ്ധിക്കണം. നൂറ് ഗ്രാം ഇട്ട് കൊടുക്കാം. ഈ ഒരു ബട്ടർ എന്ന് പറയുന്നത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ പുറത്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ചൂടിന് ഒരു മണിക്കൂർ തന്നെ ധാരാളമാണ്. അപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ബീറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റർ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്താൽ മതിയാകും. അപ്പം ബീറ്റർ ആകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, അതുകൊണ്ട് ലോ സ്പീഡിൽ ഫസ്റ്റ് സ്പീഡിൽ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ബട്ടർ നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് ഞാനിവിടെ അര കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇത് പൊടിക്കാതെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാൽ cup plus one tablespoon എടുക്കാം കേട്ടോ. പൊടിക്കാത്തയാണെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൊടിച്ചാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ സ്പീഡിലൊന്നും വേണ്ട, ജസ്റ്റ് ലോ സ്പീഡിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടൂ, അല്ലാണ്ട് ഒരുപാട് ബീറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുക്കീസ് എന്ന് പറഞ്ഞാൽ സംഭവം സാധനമൊക്കെ സെറ്റാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അടാറ് സംഭവമാണ്. അപ്പോൾ കണ്ട പഞ്ചസാരയും മുട്ടയും അതുപോലെ നമ്മുടെ ബട്ടറും ഒക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു കപ്പ് മൈദ ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് സീവ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ സീവ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ചെയ്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കപ്പ് മൈദ നമ്മൾ അരിച്ചെടുക്കണം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഒരു കപ്പ് മൈദേൻ്റെ ഈ ഒരു മിക്സ് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ട നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ഇതുപോലെ ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് കപ്പ് മൈദ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ലൂസായിട്ട് തന്നെ കിട്ടാൻ. അപ്പോൾ ആദ്യം ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കപ്പ് മൈദ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുക്കീസിൻ്റെ ഡോ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാര എന്ന് ഇതിന് കറക്റ്റായിട്ടുള്ള മധുരമാണ്. നിങ്ങൾക്കിതിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ പ്ലസ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കണ്ടോ, നമ്മുടെ ഡോ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഡാർക്ക് ചോക്കോ ചിപ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഫുള്ളായിട്ട് ഇടുന്നില്ല, ഒരു ഒരു ടേബിൾ സ്പൂണോളം ചോക്കോ ചിപ്സ് അവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഫുള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടറിൻ്റെ ചോക്കോ ചിപ്സ് കുക്കീസ് ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റിയാണ് കഴിക്കാൻ. നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, നല്ല ടേസ്റ്റാണ്. ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി കുക്കീസാണ്. അപ്പോൾ ആ ഒരു ചോക്കോ ചിപ്സും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് സംഭവം സെറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഓവനിലാണ്. വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് ഞാൻ കുക്ക് ചെയ്തത്. നിങ്ങളിത് ഓവൻ ഇല്ലാണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അരമണിക്കൂർ എന്തായാലും വേണ്ടി വരും കുക്കീസ് റെഡി ആവാൻ. ഇനി ഇതാ കുക്കീസിൻ്റെ ഓരോ ഡോം ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചോക്കോ ചിപ്സ് ഇല്ലേ, അത് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒരു മൂന്നാലെണ്ണം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ബേക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് നേരെ ട്രേയിൽ വെക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു പത്ത് മുപ്പത് കുക്കീസ് ഈ ഒരു ബാറ്ററിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലുപ്പം വേണ്ടെങ്കിൽ ചെറിയ ചെറിയ കുക്കീസ് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കീസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഓവനിലേക്ക് കയറ്റാം. അപ്പോൾ ഇതാ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഞാനിതാ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ മേലേലും താഴേലും ഒരുപോലെ ചൂട് വരുന്ന രീതിയിലാണ് ഞാനിപ്പം ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ കുക്കീസ് ഇവിടെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് മിനിറ്റ് ആയാലും തന്നെ നമ്മുടെ കുക്കീസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് എന്തായാലും തൊടുമ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതൊന്ന് എന്താ പറയുക, ഫാനിൻ്റെ ചോട്ടിലൊക്കെ അല്ലെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ ഹാർഡായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതൊരു പുറത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളിത് പുരക്ക് ട്രൈ ചെയ്യണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയുകയും ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banusworld.